എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2014-ൽ narendra modi യുടെ ലീഡർഷിപ്പിൽ BJP ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം ആയിരുന്നു ഇന്ത്യ. പക്ഷേ 11 വർഷങ്ങൾക്കിപ്പുറം 2025-ൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ ഇന്ത്യ ഇപ്പോൾ 5-ാം സ്ഥാനത്താണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഈ 3 വർഷത്തിനുള്ളിൽ ചൈനയെ വെട്ടിച്ചിട്ട്, ചൈനയും റഷ്യയും വെട്ടിച്ച് ചിലപ്പം മൂന്നോ നാലോ സ്ഥാനത്ത് എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഇതിന് അടിവരയിടുന്ന ഒരു വലിയൊരു കരാറാണ്, ഒരു ഡിഫൻസ് സെക്ടറിൽ നടക്കാൻ പോകുന്ന വലിയ കരാറാണ് ഇന്ത്യയും ബ്രസീലും തമ്മിൽ ഒപ്പിടാൻ പോകുന്നത്. അതായത് ബ്രസീൽ ഇന്ത്യയുടെ ബ്രിക്സിലെ പാർട്ടാണ്. അപ്പോൾ ബ്രസീൽ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ട്രേഡ് പാർട്ണർ കൂടിയാണ്. അപ്പോൾ ഡിഫൻസ് സെക്ടറിലേക്കും ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത, അതായത് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത തേജസ് മാർക്ക് 1A, പിന്നെ പ്രചണ്ഡ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ, പിന്നെ ഡിഫൻസ് സെക്ടറിലെ ഒരുപാട് സെറ്റപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂട്ടിലിറ്റി സാധനങ്ങൾ, അതായത് ഡിഫൻസും ഈ യുദ്ധത്തിൻ്റെ മേഖലയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് യൂട്ടിലിറ്റി സാധനങ്ങൾ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ സൈനികർ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ആർമി, നേവി, എയർഫോഴ്സ് ഇവരൊക്കെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരുപാട് ഡിഫൻസ് കമ്മ്യൂണിക്കേറ്റഡ് ഡിവൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അത് മാത്രമല്ല മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പലവിധ ആയുധങ്ങളും ഇന്ത്യ ബ്രസീലിന് കൈമാറുന്നുണ്ട്. പകരം ഇന്ത്യ ബ്രസീലിൻ്റെ പക്കൽ നിന്ന് വാങ്ങുന്നത് Embraer C-19 Millennium multipurpose transport എയർക്രാഫ്റ്റാണ്. അതായത് ഈ സൈനികരെയും പിന്നെ ആയുധങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന അത്തരത്തിലുള്ള എയർക്രാഫ്റ്റ്. അപ്പോൾ ഈ സെക്ടറിൽ ഈ ബ്രസീൽ മൂന്നാം സ്ഥാനത്താണ്, ലോകത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ് ഈ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ബ്രസീൽ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ട്രേഡ് നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധം സപ്ലൈ ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നാമത് അമേരിക്കയാണ്, രണ്ടാമത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാവരും അല്ല, ഫ്രാൻസാണ് അതിൽ മെയിൻ മേജർ കോൺട്രിബ്യൂട്ടർ. മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. ബ്രസീൽ എന്തുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്തുള്ള റഷ്യയുടെ പക്കൽ നിന്നും നാലാം സ്ഥാനത്തുള്ള ചൈനയുടെ പക്കൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നില്ല? അവിടെയാണ് കളി. കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ക്രെഡിബിലിറ്റി, അതായത് ഈ നമ്മുടെ പൊസിഷൻ നോക്കണ്ട, പക്ഷേ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രെഡിബിളായ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ രാജ്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ അമേരിക്കയായാലും യൂറോപ്യൻ കൺട്രികളായാലും റഷ്യ ആയാലും ചൈന ആയാലും ലോകത്തിലെ ഏത് രാജ്യങ്ങളും ഇവരുടെ പക്കൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുമ്പോൾ അവർ ഒരുപാട് ടെസ്റ്റുകൾ നടത്തും, ഒരുപാട് ഡെമോ നടത്തും. ഡെമോ നടത്തി കഴിഞ്ഞിട്ടാണ് അവർ വാങ്ങുന്നത്. പക്ഷേ ഇന്ത്യയുടെ പക്കൽ നിന്ന് ആരും ഡെമോ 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 വേണ്ട, നമുക്ക് ഡയറക്റ്റ് ആയുധങ്ങൾ തന്നോ, നമുക്ക് അത്തരത്തിലുള്ള കോൺട്രാക്റ്റ് മതി, ഡെമോ കണ്ടിട്ട് നമുക്കതിൻ്റെ ക്രെഡിബിലിറ്റി ഉറപ്പുവരുത്തേണ്ട ആവശ്യമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പരിപാടിയായിരുന്നു. പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ അതിൻ്റെ പവർ എന്താണെന്ന് ശരിക്കും ലോകത്തിന് കാണിച്ചു കൊടുത്തു, അതിൻ്റെ ക്രെഡിബിലിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുത്തു. ഇന്ത്യ എന്തും വീമ്പിളക്കിയില്ല. അതായത് മറ്റ് ചൈനയും അമേരിക്കയും ഫ്രാൻസൊക്കെ ചെയ്യുന്ന മാതിരി നമ്മൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ല, ഞങ്ങൾ ഇന്ന ഇന്ന ആയുധങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണ്, നമ്മളെന്താണ്, അങ്ങനത്തെ ഡയലോഗുകൾ അടിയില്ല. പക്ഷേ ഇന്ത്യ സൈലൻറ്റ് കില്ലറായിരുന്നു. ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ സൈലൻറ്റ് കില്ലറായിരുന്നു. രണ്ട് ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ എയർഫോഴ്സ് ചീഫ് വലിയൊരു പത്രസമ്മേളനം നടത്തി രാജ്യത്തോടൊന്നല്ല ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ വെറും 20 മിനിറ്റ് കൊണ്ട് 10 പാകിസ്ഥാൻ്റെ എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു. അതിലെന്ന് വെച്ചാൽ 5 എണ്ണം F-16ഉം ഒന്ന് JF-17 ആയിരുന്നു. അതായത് F-16 അമേരിക്കയുടെ ഐക്കോണിക് പ്രോഡക്റ്റാണ്, JF-17 ചൈനയുടെ ഐക്കോണിക് പ്രോഡക്റ്റാണ്, എയർക്രാഫ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ഒരു 20 മിനിറ്റ് അരമണിക്കൂർ താഴെ എടുത്തിട്ടാണ് ഈ 10 സാധനങ്ങൾ അടിച്ചിട്ടത്. അപ്പോൾ എന്ത് വെച്ചാണ് അത് അടിച്ചിട്ട്? ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചപ്പെടുത്ത ലോക്കൽ, അതായത് നമ്മുടെ DRDOയിലൊക്കെ സാധാരണക്കാരനായ, അതായത് നമ്മുടെ സാധാരണ നമ്മൾ ഇന്ത്യയിൽ പഠിച്ച് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ പഠിച്ച് വന്ന ആൾക്കാർ ഉൽപ്പാദിപ്പിച്ചെടുത്ത അത്രയും ചെറിയ പിള്ളേർ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ വെച്ചിട്ട് അമേരിക്കയുടെ ഐക്കോണിക് പ്രോഡക്റ്റുകളായ F-16ഉം ചൈനയുടെ JF-17ഒക്കെ അടിച്ചിട്ടു. അത് ശരിക്കും ഉണ്ടല്ലോ, അത് എന്ത് വെച്ചാണ് അടിച്ചിട്ടെന്ന് ശരിക്കും ഈ എയർഫോഴ്സ് ചീഫ് പറഞ്ഞില്ല കേട്ടോ. പക്ഷെ നമ്മൾ അടിച്ചിട്ടു, അത് നമുക്കത് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ശരിക്കും ഇത് ഇവന്മാരടിച്ചിട്ട്. ഞാൻ വേറെ കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്ന S-400 ആണ്. S-400 റഷ്യക്കുണ്ട്, റഷ്യയുടെ പക്കൽ നിന്നാണ് നമ്മളത് വാങ്ങിയത്. പക്ഷേ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ഉക്രൈൻ, റഷ്യയും ഉക്രൈനും ഇപ്പോൾ യുദ്ധം നടക്കുകയാണല്ലോ, സ്റ്റാൻഡ് ഓഫ് ഉണ്ടല്ലോ. അപ്പോൾ ഈ റഷ്യയുടെ S-400 അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ഉക്രൈൻ സ്കൂളായിട്ട് അടിച്ചിട്ടു. പക്ഷേ ഇതേ അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ എന്തുകൊണ്ട് റഷ്യയുടെ പക്കൽ നിന്ന് വാങ്ങിയ ഇന്ത്യ ഉപയോഗിക്കുന്ന S-400 അടിച്ചിടാൻ പറ്റിയില്ല? അവിടെയാണ് കളി. അവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇന്ത്യക്ക് ഏകദേശം 100-300ഓളം സാറ്റലൈറ്റ് സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും പല പല കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ S-400 നമ്മുടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റത്തിലേക്ക് ഉപയോഗിച്ചിട്ടാണ്, ഒരു ഇൻ്റഗ്രേറ്റഡ് ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടും ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടും ഇന്ത്യയിൽ ഒരു ഡ്രോണുകൾ പോലും, ഒരു മിസൈൽ പോലും നമ്മുടെ മണ്ണിൽ ലാൻഡ് ചെയ്തില്ല. അതാണ് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റത്തിൻ്റെ പവർ, അതാണ്. അപ്പോൾ റഷ്യ ചോദിച്ചു, നിങ്ങൾ എന്ത് ടെക്നോളജി ഉപയോഗിച്ചത്? പുടിന് പോലും മനസ്സിലായില്ല നിങ്ങൾ എന്താണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് narendra modi പറഞ്ഞു കൊടുത്തത്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. നിങ്ങൾക്കറിയോ, ഒരുപാട് സാറ്റലൈറ്റ് ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് സാറ്റലൈറ്റുകളൊക്കെ ഇങ്ങനെ ബഹിരാകാശത്തൊക്കെ വിടും. അതെന്തിനാണ്? നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ കറക്റ്റ് പഠിച്ചിട്ടും ഓരോ രാജ്യത്തിനകത്ത് നടക്കുന്ന അവിടുത്തെ കറക്റ്റ് പോയിന്റ്സും ലാറ്റും ലോഞ്ചും എല്ലാം കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാൻ തന്നെ വേണ്ടിയിട്ടാണ്. നമുക്കറിയില്ലേ, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഒരു സിവിലിയൻ പോലും അവിടെ കൊല്ലപ്പെട്ടില്ല. എന്തുകൊണ്ടാണ്? ഇന്ത്യ പ്രിസിഷൻ അറ്റാക്കാണ് അവിടെ ക്യാരി ഔട്ട് ചെയ്തത്. അതെന്ന് വെച്ചാൽ കറക്റ്റ് ഇപ്പം ജെയ്ഷയുടെ ആയാലും ലഷ്കറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിനാണ് കറക്റ്റ് ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സിവിലിയൻ പോലും കൊല്ലപ്പെട്ടില്ല. അതിനകത്തുള്ള ആ കോമ്പൗണ്ടിലെ ആൾക്കാർ, ഇപ്പം നമ്മളിപ്പം ടാർഗറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഏകദേശം ലഷ്കറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നമ്മൾ ടാർഗറ്റ് ചെയ്തു. അവിടുത്തെ കറക്റ്റ് ലാറ്റും ലോഞ്ചും എല്ലാം കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ വിടുന്ന 1-2 മിസൈൽസ് വിടുന്നു. അതിൻ്റെ ബൗണ്ടറിയിലേക്ക് ഒരു സാധനം പുറത്തു പോകില്ല. അപ്പോൾ ശരിക്കും അമേരിക്ക പോലും ഞെട്ടിയിരിക്കുകയാണ്. അതായത് നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ബൗണ്ടറി നിശ്ചയിച്ച് കഴിഞ്ഞാൽ അതിന് വെളിയിലേക്ക് ഒരു ചീള് പോലും, അതായത് മിസൈൽസിനൊക്കെ ഒരുപാട് ചീൾസ് ഉണ്ടാവില്ല ചില ബുള്ളറ്റ്സുകളൊക്കെ, അതുപോലും പുറത്തു പോകാതെ എങ്ങനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെന്ന് ശരിക്കും അമേരിക്ക റഷ്യ പോലും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി. ഇതാർക്കും പറഞ്ഞു കൊടുക്കണ്ട. രണ്ട് രാജ്യങ്ങൾ സ്റ്റാൻഡ് ഓഫ് ഉണ്ടാകുമ്പോൾ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ ലോകരാജ്യങ്ങൾ വാച്ച് ചെയ്യും. ലോകരാജ്യങ്ങളെന്ന് വെച്ചാൽ അവരുടെ ഡിഫൻസിൻ്റെ എക്സ്പേർട്സൊക്കെ വാച്ച് ചെയ്യും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണ് ഹിറ്റ് റേറ്റ്, സ്ട്രൈക്ക് റേറ്റ് ഒക്കെ കൂടുതൽ, അതൊക്കെ അത് വാങ്ങാൻ പിന്നീട് പിന്നെ ക്യൂ ആയിരിക്കും. അപ്പോൾ അവർക്ക് ലോകരാജ്യങ്ങൾക്ക് അത്ഭുതപ്പെട്ടു പോയി, എന്താണ് ഇന്ത്യ ഉപയോഗിച്ച ടെക്നോളജി എന്താണെന്ന് ഇപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. ഈവൻ റഷ്യക്ക് പോലും മനസ്സിലാവുന്നില്ല. നമുക്ക് റഷ്യയായിട്ട് കൊളാബറേഷനിൽ നമ്മൾ S-400 BrahMos ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ റഷ്യക്ക് പോലും എന്താണ് നമ്മുടെ സംഭവത്തെ ഫുള്ള് നമ്മളെല്ലാം എക്സ്പോസ് ചെയ്യില്ല മറ്റു രാജ്യമായിട്ട്. നമ്മൾ കൊളാബറേഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മളെന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ശരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം 6-ാം സ്ഥാനത്താണ്. 3 വർഷം വേണ്ട, അതിന് മുന്നേ തന്നെ ഇന്ത്യ പറയുന്നത് 3 വർഷമാണ്, പക്ഷേ അതിന് മുന്നേ തന്നെ ലോകരാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ആയുധം സപ്ലൈ ചെയ്ത് ചിലപ്പോൾ യൂറോപ്യൻസിനെ വെട്ടിയിട്ട് പോലും 2-ാം സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇതൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇന്ത്യയും ബ്രസീലും ഡിഫൻസ് സെക്ടറിൽ വലിയ കരാർ ഒപ്പിടുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനക്കും വലിയ രീതിയിൽ അടി തന്നെയാണ്. അപ്പോൾ അമേരിക്ക പോലും ഭയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഈ 7.1 ട്രില്യൺ GDP ഉള്ള ഇന്ത്യ വളരെ പെട്ടെന്ന് ഈ ഇത്ര സ്ഥാനം എന്താ പറയുക, നാലോ അഞ്ചോ സ്ഥാനത്തുള്ള ഇന്ത്യ ഈ ഒരു 7.1 ട്രില്യൺ ആകുമ്പോൾ ഇത്ര സംഭവം. അപ്പം ഒന്ന് ആലോചിച്ച് ഒരു 10 ട്രില്യണും ഒരു 15 ട്രില്യനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? അമേരിക്കയുടെ കാറ്റ് പോവും, ഫ്യൂസ് ഊരി വിടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ശരിക്കും ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു കാര്യം പറയാം, നമ്മുടെ രാജ്യത്ത് ഇന്നേ വരെ ഈ കഴിഞ്ഞ 100 വർഷത്തിനുള്ളിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു സംഭവമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് ശരിക്കും ഈ 2014-ന് ശേഷം narendra modi അധികാരം ഏറ്റെടുത്തതിന് ശേഷം നമ്മൾ മേക്ക് ഇൻ ഇന്ത്യക്ക് വലിയ വലിയ രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. വലിയ രീതിയിൽ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇന്ത്യയിൽ ഇന്ത്യൻ പ്രോഡക്ട്സ് ആര് വാങ്ങാനാണ്, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ആര് വാങ്ങാനാണെന്നൊക്കെ അന്ന് വലിയ രീതിയിൽ ട്രോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി ഇന്ത്യയുടെ പവർ എന്താണ്, ഇന്ത്യയുടെ ക്വാളിറ്റി എന്താണെന്ന്. അപ്പോൾ ശരിക്കും ഈ അമേരിക്കയും റഷ്യയും കഴിഞ്ഞ് കഴിഞ്ഞാൽ, അമേരിക്കയും യൂറോപ്യൻ ഫ്രാൻസും റഷ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ള ഒരു വെപ്പൺ മാർക്കറ്റ് ഇന്ത്യ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അത് വലിയ രീതിയിൽ ഇതാണ്. അപ്പോൾ ഇന്ത്യ വലിയ സംഭവങ്ങളൊക്കെ ഇപ്പം ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ ഡൽഹിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ന്യൂയോർക്കിലൊക്കെ പോയിട്ട് അടിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്ന വലിയ എയർക്രാഫ്റ്റുകളൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഒരു റഡാറിന് പോലും പിടിക്കാൻ പറ്റാത്ത, അതായത് സ്റ്റെൽത്ത് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുണ്ട്. അഗ്നി 5, 6, 7 എന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പല പല കാര്യങ്ങളും. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഇന്ത്യ ബ്രസീൽ കരാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേൾഡിൽ തന്നെ വെപ്പൺ മാർക്കറ്റിൽ ഇന്ത്യയുടെ വലിയ രീതിയിലുള്ളൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. വലിയ മാർക്കറ്റ് ബ്രസീൽ മുഖേന ഇന്ത്യ ഓപ്പൺ ചെയ്യാൻ പോകണം. അതങ്ങനല്ല, ശരിക്കും ബ്രസീൽ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ഡെമോ പോലും നോക്കാതെ കണ്ണും പൂട്ടി വാങ്ങണമെങ്കിൽ മറ്റു രാജ്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് രാജ്യങ്ങൾ രണ്ട് സ്റ്റാൻഡ് ഓഫ് ഉണ്ടാകുമ്പോഴും ഈ ട്രേഡ് ഡീൽ നടക്കുമ്പോൾ, ഡിഫൻസ് സെക്ടറിൽ ട്രേഡ് ഡീൽ നടക്കുമ്പോൾ ആൾക്കാർ നോക്കും, വാച്ച് ചെയ്യും, ഇവർ എന്താണ്. ചിലവർ ടെസ്റ്റ് ഡെമോ എടുത്തിട്ട് നോക്കും, ചിലവർ എടുക്കാതെ നോക്കും. അപ്പോൾ എടുക്കാതെ വാങ്ങുന്നവരൊക്കെ വാച്ച് ചെയ്യും, എന്തിനാണ് ഇവരിങ്ങനെ അത്രയും ക്രെഡിബിലിറ്റി ഉണ്ടോ ഡെമോ ഒന്നും നോക്കാതെ. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം. അന്താരാഷ്ട്ര വെപ്പൺ മാർക്കറ്റിൽ ഇന്ത്യ അമേരിക്കൻ വെട്ടിച്ചിട്ട് ഒന്നാം സ്ഥാനത്തെത്തട്ടെ. നമുക്ക് ആ നിമിഷത്തിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.